Hello friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഈ വാഴക്കാമ്പ് വെച്ച് എളുപ്പത്തിൽ ഒരു ഉപ്പേരി റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത് ഫസ്റ്റ് ഒന്ന് നന്നായി ഒന്ന് കഴുകിയെടുക്കാം. അതിൻ്റെ നാരൊക്കെ വൃത്തിക്ക് കിട്ട പുറത്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ വട്ടത്തിൽ കട്ട് ചെയ്ത് വെച്ചത്. ഇത് നന്നായി ഒന്ന് കഴുകിയെടുക്കാം. ഇനി കഴുകിയെടുത്ത കാമ്പ് ഞാൻ ഇതേപോലെ ചെറിയ ചെറിയ കഷ്ണമായി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എല്ലാവിടെയും എന്താ ഇതിന് പറയുകയെന്നറിയില്ല, ഞങ്ങളെ സ്ഥലത്ത് വാഴക്കാമ്പ് എന്നാണ് പറയുക. കമൻറ്റ് ചെയ്യൂ കേട്ടോ എന്താ പറയുകയെന്ന്. ഞാൻ ഈ ഒരു ഷേപ്പിലാണ് കാമ്പ് കട്ട് ചെയ്തെടുക്കുന്നത്, വളരെ ചെറുതായിട്ട്. ഇനി എല്ലാം ഞാൻ ഇതേപോലെ ഒന്ന് അരിഞ്ഞെടുക്കട്ടെ. ഇപ്പം ഞാൻ എല്ലാം ഇത് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു വലിയ ഉള്ളി ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കുക. പിന്നെ രണ്ട് പച്ചമുളക്, കുറച്ച് തേങ്ങ, മഞ്ഞൾ പൊടി, മുളക് പൊടി, ഉപ്പ്. പൊടികളെല്ലാം ചേർത്ത് കഴിഞ്ഞാൽ ഇത് നന്നായി കൈ കൊണ്ട് തന്നെ ഒന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം ഒരു ചീനച്ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കിയതിന് ശേഷം കടുകിട്ട് പൊട്ടിക്കുക. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ ഈ കാമ്പ് വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. കാമ്പിട്ടതിന് ശേഷം എല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ലോ ഫ്ലെയിമിലിട്ട് ഇത് കുക്ക് ചെയ്തെടുക്കുക. അധികം വെള്ളമൊന്നും ഒഴിക്കണ്ട, കാരണം കാമ്പിൽ നിന്ന് വെള്ളം ഇറങ്ങി വന്നോളും. ലോ ഫ്ലെയിമിലിട്ട് അടച്ച് വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കുക. ഏകദേശം ഇത് കുക്കായി വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കണം. പിന്നെ ഇത് ഇടയ്ക്ക് ഇളക്കി ഇട്ട് കൊടുക്കണം, ഇല്ലെങ്കിൽ അടിയിൽ പിടിച്ചു പോവും. കറിവേപ്പിലയും കൂടി ചേർത്ത് എല്ലാം കൂടി ഒന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കുക. നന്നായി പാകത്തിന് വെന്ത് കഴിഞ്ഞാൽ അടുപ്പ് ഓഫ് ചെയ്ത് വെക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ റെസിപ്പി. എൻ്റെ റെസിപ്പി സിമ്പിളാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.